ഹലോ, കൊടുക്കാം.
യെസ്, ഡാനിയലൂട്ടി here.
കുട്ടിയും കുട്ടികളൊന്നും വേണ്ട, വെറും ഡാനിയൽ മതി.
എന്നാ വെറും ഡാനിയൽ here.
ആ, കുട്ടനും കുട്ടികളും അവിടെ എത്തിയോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
ഇതുവരെ എത്തിയിട്ടില്ല, വണ്ടി പോയിട്ടുണ്ട്, ഇപ്പൊ എത്തും. എയർപോർട്ടിൽ വിളിച്ചു ചോദിച്ചപ്പോ പ്ലെയിൻ ലാൻഡ് ചെയ്തു എന്ന് പറഞ്ഞു. ഇനി വല്ല ആഫീസിലേക്കായിട്ട് പോയിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ.
ആ, അമ്മയുടെ കയ്യിൽ കൊടുക്കാം.
ഡാനിയലൂട്ടി, ബാംഗ്ലൂരിൽ പുറത്തൊക്കെ പോണോന്നും പറഞ്ഞു കുട്ടികൾ നിർബന്ധം പിടിക്കും. ഒരു കാരണവശാലും വിടരുത്.
ഈ വീട് വിട്ട് പുറത്തിറങ്ങാൻ തോന്നാത്ത തരത്തിലുള്ള സർവ്വ കളിപ്പാട്ടങ്ങളും ഞാനിവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇന്ന് ഇവിടെ ആർക്കും ഉറങ്ങാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പാ.
ആ, അവർക്ക് രാവിലെ പാലിൽ റൊട്ടി മുക്കി.
അതൊക്കെ അദ്ദേഹം എത്തിപ്പോയിന്നാ തോന്നുന്നു. ഞാനൊന്ന് നോക്കട്ടെ. അയ്യോ, കുട്ടികൾ ഉറങ്ങിപ്പോയോ? ദേ നോക്കിക്കേ, മോനെ മോളെ, ദേ ഡാനിയൽ ടങ്കിൾ നോക്കിക്കേ, മോനെ.
ഹലോ ഹലോ,
ദേ എന്തൊക്കെ കളിസാമാനങ്ങളാന്ന് നോക്കിയേ. കാറുണ്ട്, ജീപ്പുണ്ട്, ബലൂണുണ്ട്, ജിരാസി പാർക്കുണ്ട്, തീവണ്ടിയുണ്ട്. മോനെ
ഹലോ ഹലോ,
ഇങ്ങനെ ഉറങ്ങിയാലെങ്ങനെയാ? പഴം കഴിക്കണ്ടേ, പാല് കുടിക്കണ്ടേ? മോനെ മോളെ,
എടോ ഡാനിയലേ, താൻ ഇങ്ങോട്ട് വർത്താനം പറയടോ, ഇത് STD ആടോ.
ഇപ്പൊ കണ്ണു തുറക്കും. എന്നിട്ട് പാല് ചോദിക്കും, കേക്ക് ചോദിക്കും. മോളെ മോനെ.
ഉന്തല്ലേ മോനെ.
ഡാനിയലോട് ഇത്രയും ശ്രമിച്ചിട്ട് അവർ ഉണർന്നില്ലല്ലോ.
ഇല്ല.
എന്നാ ഇനി വിളിക്കണ്ട, രാവിലെ അവർ തനിയെ ഉണർന്നോളും.
അയ്യോ, അവർക്ക് ഭക്ഷണം കഴിക്കണ്ടേ?
ഫ്ലൈറ്റ് നല്ലോണം കഴിച്ചു, അത് മതി അവർക്ക്. പെട്ടിയെടുത്ത് വയ്ക്കും.
ഓ, ഇതെങ്ങനെ എന്റെ കയ്യിൽ വന്നു? ഹലോ.
പുല്ലേ.
ഞാൻ ഓഫീസിലേക്ക് ചെല്ലാമെന്ന് പറഞ്ഞിരുന്നു, വരാൻ വൈകും. ഭക്ഷണം അവിടെ നിന്ന് കഴിക്കാം.
ശരി സാർ.
കുട്ടികളെ നോക്കിക്കൊള്ളാം.
ഓ,
ആ, ഈ കണക്കിന് ഞാൻ ഇനി 7 ദിവസം കൂടെ ഇവിടെ നിൽക്കേണ്ടി വരുമല്ലോ. മടുത്തു. ഓരോരുത്തരുണ്ടാക്കി വെക്കുന്ന പുലുവാലിൽ ഞാനാണ് വലയുന്നത്. വന്നിട്ട് 6 ദിവസമായി, ഇതുവരെ കുട്ടികളോടൊന്നും സംസാരിച്ചിട്ട് പോലുമില്ല. ഞാൻ ഏതായാലും ഒന്ന് നേരത്തെ പോവാ. അവരുറങ്ങുന്നതിന് മുമ്പ് അവരോട് ഇത്രയേറെങ്കിലും വർത്താനം പറയണം. അല്ലെങ്കിലേ പെട്ടിയുണ്ടേ. ദാ ഞാൻ പോവാ.
എന്താ എന്താ എല്ലാരും ഇങ്ങനെ നിൽക്കുന്നേ?
വിളി വന്നില്ല.
വിളിയോ? എന്ത് വിളി?
1 2 3 4 എന്ന വിളി.
1 2 3 4.
അതെ, 1 2 3 4 എന്ന വിളി കേൾക്കാതെ അനങ്ങിയ പിള്ളേര് ചൂടാവും.
അവരെവിടെ?
ഒളിച്ചു കളിക്കുക, ഇതുവരെ വിളി വന്നില്ല.
ഇന്നലെ 1 മണിക്കൂർ കഴിഞ്ഞാ വിളിച്ചത്, ഇന്നിപ്പോ 2 മണിക്കൂർ ആവുന്നു.
2 മണിക്കൂറോ? ഓ, അന്വേഷിച്ചോ. ഓ
ഞാനിപ്പ കണ്ടു പേടിച്ചു തരാമേ, ഞാനിപ്പ കണ്ടു പേടിച്ചു
മോളെ മോളെ,
സുധേ,
തരാമേ. ഇവിടുണ്ടേ, ഇവിടുണ്ടേ, ഇവിടെ ഇല്ല
ഞാൻ കണ്ടുപിടിക്കാം, ഞാൻ കണ്ടുപിടിക്കാം.
അനു,
ആ,
സുധി,
അവിടെ ഇല്ല, ബാത്റൂമിലുണ്ടാവും, ബാത്റൂമിൽ.
അനു,
മോനെ.
കണ്ടേ, ഇവിടെ ഇല്ലല്ലോ.
സുധി, അനു, സുധി, സുധി, അനു,
പിള്ളേരെ എവിടെയും കാണുന്നില്ല.
ഹലോ
ഡാഡി,
അനു, ഇത് എവിടുന്ന്?
ഞങ്ങൾ ഞങ്ങളുടെ മമ്മിയുടെ വീട്ടിൽ നിന്നാ.
എവിടുന്ന്? എവിടെന്നാ പറഞ്ഞേ?
മമ്മിയുടെ വീട്ടിൽ നിന്ന്.
കളിക്കാതെ കാര്യം പറയാനോ. എവിടെന്നാ?
മമ്മിയെ ഞങ്ങൾ കണ്ടുപിടിച്ചു ഡാഡി. ഞങ്ങൾ ഇന്ന് മമ്മിയുടെ കൂടെയാ കിടക്കുക. അത് പറയാനാ വിളിച്ചത്.
ഫോണൊന്ന് കൊടുക്ക്.
ആർക്കോ? മമ്മിക്കോ? മമ്മി സംസാരിക്കില്ല. ഡാഡി ഇവിടെ വന്ന് മാപ്പ് പറയാതെ മമ്മി ഒന്നും സംസാരിക്കില്ല. വരൂ ഡാഡി, ഇപ്പോഴത്തെ അഡ്രസ്സ് ഞാൻ പറഞ്ഞുതരാം. Number 1 Love Shore, Bangalore North.
വാ പോ.
ഫോണിലൂടെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ വരില്ല, മമ്മി വിടുകയില്ല. മമ്മി വേണ്ട, മമ്മി വരില്ല. ഡാഡി മാപ്പ് പറഞ്ഞാലേ മമ്മി വരൂ.
ഒന്ന് വരുന്നുണ്ടോ ഇങ്ങോട്ട്? അതോ ഞാൻ അകത്തേക്ക് വരണോ?
മാപ്പ് പറ, അപ്പ വരും.
ശരി, ഞാൻ മാപ്പ് പറഞ്ഞിരിക്കുന്നു.
ഹാവു, തോറ്റു. ഇപ്പൊ ഡാഡി ശരിക്കും തോറ്റു. ഇത്രയും ഉണ്ടായിരുന്നുള്ള കാര്യം. ഒരു ചെറിയ മാപ്പ്, ചിന്ന മാപ്പ്, ചിന്ന ചിന്ന മാപ്പ്. അതിനീ കുഞ്ഞു കുട്ടികളെ ഇത്രയും ബുദ്ധിമുട്ടിക്കണമായിരുന്നോ ഈ ഡാഡി? പാവങ്ങള് സ്വന്തം മമ്മിക്ക് വേണ്ടി ഇവരെത്ര കൊതിച്ചു, എത്ര കഷ്ടപ്പെട്ടു, എത്ര സഹിച്ചു. ഇവരുടെ മനസ്സിലെ ആശകളെ പറ്റി ചിന്ന ആശ, ചിന്ന ചിന്ന ആശ. ആ ആശകളെ പറ്റി ഈ ഡാഡി വല്ലതും അറിയുന്നുണ്ടായിരുന്നോ?
അവരുടെ ആശകളും സ്വപ്നങ്ങളും ഒക്കെ എന്നെ പോലെ അറിയുന്നവർ വേറെ ആരാ?
വേറെ ആരുമില്ല.
ഇല്ല.
അപ്പൊ മമ്മിക്കോ?
മമ്മി. ശരി പാപ്പ.
മമ്മി
കണ്ടോ കണ്ടോ, മമ്മിയെ പറ്റി പറയുമ്പോഴുള്ള ദേഷ്യം കണ്ടോ?
അനു പാപ്പ,
ഇല്ല, ഞങ്ങൾ വരില്ല.
കളി കുറച്ച് കൂടുന്നുണ്ട്. വരാനല്ലേ പറഞ്ഞത്? വാ വാ,
ഇല്ല, ഇന്ന് ഞങ്ങൾ മമ്മിയുടെ കൂടെയാ.
വരാനല്ലേ പറഞ്ഞത്?
മമ്മിയെ പറ്റി എന്തൊക്കെയാ കുട്ടികളോട് പറഞ്ഞു വെച്ചിരിക്കുന്നേ? മമ്മി ദുഷ്ടയാണ്, സ്നേഹം പുറത്തേ ഉള്ളൂ അകത്തില്ല, കോപം വന്നാ കടിച്ചു കീറാൻ വരും. ഛെ ഛെ, അതൊക്കെ പോരാഞ്ഞ് വല്ലാത്തൊരു വാശിയും. എന്തൊക്കെയാണേലും ഡാഡി മമ്മിയുടെ അടുത്തേക്ക് വരില്ല, മമ്മി വേണേ ഇങ്ങോട്ട് വരട്ടെ. ഇത്രയൊക്കെ അഹങ്കാരം വേണമായിരുന്നോ ഒരു പാവം മമ്മിയോട്? അവസാനം തോറ്റതാരാ?
ഞാൻ അങ്ങനെ തോറ്റു തൊപ്പിയിട്ട് ഡാഡി പിള്ളേരെയും കൊണ്ട് പോയി. അവിടെ കഥ തീർന്നു. വാ വാ, വരാനാ പറഞ്ഞത്.
ഇല്ല, ഞങ്ങൾ വരില്ല.
വാ ഇവിടെ, വാ.
വരില്ല, ഞങ്ങൾ വരില്ല.
എന്താ ഇത്?
വരാനല്ലേ പറഞ്ഞത്? വാ ഇവിടെ,
വരില്ല, പ്ലീസ്.
വേണ്ട വേണ്ട, ഇനി അവരെ വേദനിപ്പിക്കണ്ട.
വാ ഇവിടെ അനു.
പറയുന്ന കേക്ക്. എന്തിനാ ഈ ടെൻഷനും ദേഷ്യമൊക്കെ? സമാധാനം ഉണ്ടാക്കാം.
ഇന്ന് മമ്മിയുടെ കൂടെ നിന്നാ മതി.
ആ ആ വാ. ഇന്നൊരു ദിവസം ഇവിടെ നിന്നു വെച്ച് ഈ മമ്മി കുട്ടികളെ കടിച്ചു തിന്നാനൊന്നും പോകുന്നില്ല. ഇത് ലവ് ഷോറാ. ലവ് ഷോർ എന്ന് വെച്ചാ സ്നേഹതീരം. ഈ തീരത്തുനിന്ന് എത്ര സ്നേഹം വേണേലും വാരിയെടുക്കാം കുട്ടികൾക്ക്. എന്താ ഉറക്കം വരുന്നോ? ഡാഡിയോട് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ഉറങ്ങിക്കോളൂ.
Good night daddy.
Good night.
കുടിക്കാൻ എന്താ വേണ്ടത്? രാത്രി 7:30 കഴിഞ്ഞാ പിന്നെ ചായ കുടിക്കില്ലല്ലോ.
അയ്യടാ, അതൊന്നും മറന്നിട്ടില്ലല്ലേ?
എനിക്ക് മറക്കാൻ പറ്റുമോ അതൊക്കെ?
ആഹാ, എന്തൊരു ഓർമ്മ, എന്തൊരു സ്നേഹം.
Thank you. ഇഷ്ടമുള്ള നല്ല ഒന്നാന്തര സൂപ്പ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വരുമ്പോ തരാൻ. കുടിച്ചു നോക്ക്, പഴയ രുചിയൊന്നും കാണില്ല ചിലപ്പോ.
ഏയ് അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോ രുചി കൂടാനാണ് ചാൻസ്.
ഉറങ്ങിക്കോളൂ.
ആരാണ് നീ? പറ, ആരാണ് നീ?
പേടിച്ചു പോയോ? അതിന്റെ കാര്യമൊന്നുമില്ല. ഇതൊരു ഡ്രാമയല്ലേ? ഇന്നൊരു ദിവസത്തേക്ക് മാത്രമുള്ള വെറും ഒരു ഡ്രാമ, ഒരു ചിന്ന ഡ്രാമ, ചിന്ന ചിന്ന ഡ്രാമ.
ചോദിച്ചതിന് ഉത്തരം പറ, ആരാണ് നീ?
ദേഷ്യം വേണ്ട, ഒച്ചയും വേണ്ട, കുട്ടികൾ ഉണരും. എന്റെ പേര് ഹേമ. നിങ്ങളെക്കുറിച്ച് അധികമൊന്നും ഞാൻ ചോദിക്കില്ല. അതുകൊണ്ട് എന്നെക്കുറിച്ച് നിങ്ങളും ഒന്നും ചോദിക്കരുത്. നമുക്ക് സംസാരിക്കാൻ രണ്ട് നല്ല വിഷയങ്ങളുണ്ടല്ലോ. സുധിയാനു, ഞാൻ കുറെ ആഴ്ചകളായി ഇവിടെ ലാൽബാഗിൽ തന്നെ ചുറ്റിക്കറങ്ങായിരുന്നു. 4 ദിവസം മുമ്പാ ശ്രദ്ധിച്ചത് രണ്ട് കുട്ടികളെ എന്റെ പിന്നാലെ ചുറ്റിക്കറങ്ങുന്നുണ്ടെന്ന്. ഞാൻ ശ്രദ്ധിക്കുമ്പോഴൊക്കെ അവരൊറ്റ ഓട്ടമാ. ഇന്ന് പതിയിരുന്ന് ഞാൻ അവരെ അങ്ങ് പിടിച്ചു. കാര്യം അന്വേഷിച്ചപ്പോ പെട്ടെന്ന് അവരൊരു ചോദ്യം, ഞങ്ങളുടെ മമ്മിയല്ലേ എന്ന്. എനിക്കെന്തോ ഏതാണ്ട് കയറി ഇവിടെ തട്ടി ഇവിടെ തട്ടി ഇവിടെ തട്ടി ആകപ്പാടെ എന്തോ പോലെയായി. അറിയാതെ ഞാനങ്ങ് മറുപടിയും പറഞ്ഞുപോയി. ആണല്ലോ, എങ്ങനെ മനസ്സിലായി? അപ്പോഴല്ലേ കാര്യങ്ങൾ അറിയുന്നത്. ഡാഡി പറഞ്ഞു കൊടുത്ത മമ്മിയുടെ എന്തൊക്കെയോ ചായ എനിക്കും ഉണ്ടെന്ന് പല പ്രാവശ്യം പറയണമെന്ന് ആഗ്രഹിച്ചു. അല്ല, നിങ്ങൾക്ക് തെറ്റുപറ്റി, ഞാൻ നിങ്ങളുടെ മമ്മിയല്ലാന്ന്. പക്ഷെ എന്തോ പറയാൻ കഴിഞ്ഞില്ല. പിന്നെ വർത്തമാനായി. എല്ലാം അവര് പറഞ്ഞു, എല്ലാം ഞാൻ അറിഞ്ഞു. അറിഞ്ഞപ്പോ സത്യം മനസ്സുകൊണ്ട് അവരോട് അടുപ്പമായി, ഇഷ്ടമായി. അപ്പോ തോന്നി ഈ കുഞ്ഞുങ്ങളെ അവരുടെ അമ്മയിലേക്ക് എത്തിക്കാൻ പറ്റിയ അതുപോലൊരു സൗഭാഗ്യം എനിക്കുണ്ടാവാനില്ലാന്ന്. അങ്ങനെയാണ് ഈ ഡാഡിയെ എന്റെ സ്നേഹതീരത്തിലൊന്ന് എത്തിക്കാൻ ഞാനൊരു ചിന്ന ചിന്ന ഡ്രാമ ആടിയത്. പക്ഷെ ഡാഡി എന്ന് പറഞ്ഞപ്പോ ഞാൻ കരുതിയത് ഒരു ഒരു വലിയൊരു അച്ഛൻ, ഫാദർ ലൈക്ക് പേഴ്സൺ എന്നാണ്. എത്ര ഹാൻസം ആണെന്ന് ഞാൻ വിചാരിച്ചില്ല. സത്യത്തിൽ നേരിൽ കണ്ടപ്പോ ഞാൻ പോലും ഒന്ന് വല്ലാണ്ടായി.
ഞാൻ പോലു? അതെന്താ ഞാൻ പോലും?
എന്താ എന്താ കുഴപ്പം? ഞാൻ മിടുക്കിയല്ലേ? കാണാൻ നല്ല ചന്തമുള്ള, ആരും മോഹിച്ചു പോകുന്ന.
വേണ്ട, അധികം നിങ്ങളിപ്പൊന്നും വേണ്ട. എനിക്ക് വേണമെങ്കിൽ 5 നിമിഷത്തിനകം നിന്നെ പോലീസ് ലോക്കപ്പിലേക്ക് തള്ളിവിടാം. ജീവിതത്തിൽ ഒരിക്കലും താങ്ങാനാവാത്ത വിധത്തിലുള്ള നിയമ നടപടികൾ നിനക്കെതിരെ എടുക്കാം. ചതിക്ക്, ആൾമാറാട്ടത്തിന്, ബ്ലാക്ക് മെയിലിങ്ങിന്. കണ്ടോ കണ്ടോ നിനക്ക്? എന്തുദ്ദേശത്തിലാണ് നീ ചെയ്തതെന്ന് എനിക്കറിയില്ല. എന്തായാലും എന്നോടും എന്റെ കുട്ടികളോടും നീ ചെയ്തത് ദ്രോഹമായി പോയി, വല്ലാത്തൊരു ദ്രോഹം.
നിങ്ങളെല്ലാവരും ഒന്ന് കൂട്ടിച്ചേർക്കുക. ആ ഒരു ദ്രോഹം ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അവരുടെ മമ്മിയുടെ അഡ്രസ് എനിക്ക് താ, അല്ലെങ്കിൽ വേണ്ട ഫോൺ നമ്പർ താ. ഞാൻ ഇപ്പൊ ഇവിടെ വരുത്തിച്ചേരാം. എല്ലാ പ്രശ്നങ്ങളും ഞാൻ തീർത്തു തരാം.
That's none of your business. Who are you to interfere in my personal affairs? Sudhi, എഴുന്നേക്ക്. വാ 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 മോനെ, വരാനല്ലേ പറഞ്ഞു. വാ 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 മോനെ, വാ മോളെ, വാ അനു, കരയല്ലേ, വാ എഴുന്നേക്ക്. പറയുന്നത് കേൾക്ക് അനു. സുധി, അവരെ നിർബന്ധിച്ചെടുത്തുകൊണ്ട് പോകാൻ എനിക്കാവില്ല. അവരുടെ മനസ്സിനെ നോവിക്കാനും എനിക്കാവില്ല. അതുകൊണ്ട് ഒരു പരിചയമില്ലാത്ത ഈ വീട്ടില്, ഒരു പരിചയമില്ലാത്ത നിന്റെ അരികില് ഞാൻ എൻ്റെ കുട്ടികളെ വിട്ടിട്ട് പോവാണ്. നാളെ രാവിലെ ഞാൻ വരും. എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് തിരിച്ചു വേണം. അവർക്കൊരു ദുഃഖവും ഉണ്ടാകാതെ പഴയതുപോലെ കളിച്ച് ചിരിച്ച് എല്ലാം മനസ്സിലാക്കി എല്ലാം സമ്മതിച്ച് സന്തോഷത്തോടെ അവരെന്നോടൊപ്പം വരണം. നീ അവരോട് ചെയ്ത ദ്രോഹം നീ തന്നെ ഇല്ലാതാക്കണം. വർത്തമാനങ്ങളിൽ നിന്ന് ഒരുപാട് ഞാൻ കേട്ടു. നാളെ അതും കേൾക്കരുത്.
നോക്കൂ, ഒരു മിനിറ്റ്. സത്യമായിട്ട് ഞാൻ അവരോട് ചെയ്തത് ദ്രോഹമായോ?
അതെ, അല്ലാതെ തന്നെ ഒരുപാട് ചതിക്കപ്പെട്ടു പോയവരാണ് എൻ്റെ കുട്ടികൾ. ഇനി നിന്റെ ചതി കൂടെ വേണ്ട. Clear it, clear it properly.
പൊട്ട പോലെ ഒറ്റിക്കള്ളൻ മുത്തി നിന്നെ കാട്ടിയപ്പോ ഉത്തമനാം നിന്നെ നീചർ പിടിച്ചോ പുത്ര. കുര്യാക്കോസേ.
ഞാൻ ഒരുങ്ങുകയാണ് അമ്മച്ചി.
ഒരു കണക്കിന് പറഞ്ഞ അന്ന് ആ പെണ്ണ് കാണാഞ്ഞത് നന്നായി. ആകെപ്പാടെ ആ പെണ്ണിനുള്ള എന്താ പേരിന്റെ ഒടുവിലെ BEd എന്ന് മൂന്നക്ഷരം. ഇപ്പോഴത്തെ പെണ്ണ് അതുവല്ലോ ആണോ? 4 ഏക്കർ റബ്ബർ തോട്ടം, 60 മോഡൽ ബെൻസ് ലോറിയുടെ 3 ഓഹരികളുടെ ഒരു ഓഹരി, കൂടാതെ റേഷൻ കട പെണ്ണിന്റെ പേരിലും. ഏതായാലും കുറവലങ്ങാടുന്നൊരു പെണ്ണ്, അതായിരുന്നു കുര്യാക്കോസിന്റെ യോഗം.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
എന്താ എന്താ?
ഇപ്പൊ കല്യാണം വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു എന്നും അമ്മച്ചിയുടെ നിർബന്ധം കൂടിയപ്പോ
അയ്യോ, അതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പ്രായം
വീഴല്ലേ, അതൊന്നും അവർക്ക് പ്രശ്നമേ അല്ല. നല്ല ഫലഭൂയിഷ്ടമായ ശരീരമാണ് കുര്യാക്കോസിന്റെതെന്ന പെണ്ണിന്റെ അപ്പന്റെ അഭിപ്രായം.
അതിന് പെണ്ണിന്റെ അപ്പൻ എന്നെ കണ്ടിട്ടുണ്ടാ?
എന്തിനാ കാണണേ? കുര്യാക്കോസ് എന്ന പേര് കേട്ടാ തന്നെ അറിയില്ലേ നല്ല ഫലഭൂയിഷ്ടമായ ശരീരമാണെന്ന്.
ആ കയ്യൊന്ന് പൊക്കിയേ.
ആ ആ പിന്നെ ഒറ്റ നിർബന്ധമേ അവർക്കുള്ളൂ, കല്യാണം ഈ മാസം തന്നെ നടത്തണം.
ഇത്രയല്ലേ ഉള്ളൂ. ഇന്ന് പെണ്ണ് കാണല്, നാളെയോ മറ്റന്നാളോ മനസ്സ് ചോദ്യം, ഈ ആഴ്ചയിലോ അടുത്ത ആഴ്ചയിലോ കല്യാണം. എന്താ അത്? ആരാത്? ഫോൺ വല്ലതും പറഞ്ഞോ?
ഒന്നട്ടിച്ചു നിന്നു.
എന്നാ നമുക്ക് വേഗം പോയിട്ട് വരാം.
ആ.
ഞാൻ ഇറങ്ങാണ് അമ്മച്ചി. പോവാ പോവാ പോവാ.
ഇതെന്താ ഇങ്ങനെ?
നല്ല ശുഭ ലക്ഷണ.
വേണ്ട, ഒരു ശുഭവും വേണ്ട, വേഗം പോവാ.
അയ്യോ, അപ്പൊ അതിനോട് സംസാരിക്കണ്ടേ?
ആ വേണ്ട, അതങ്ങനെ അടിച്ചോട്ടെ പാവം.
അത് മോശമല്ലേ? നല്ലൊരു കാര്യത്തിന് ഇറങ്ങുമ്പോ ആരെയും അവഗണിക്കാൻ പാടില്ല. ഇപ്പൊ നല്ലൊരു ശുഭവാർത്തയായിട്ടാണ് ആരെങ്കിലും വിളിക്കുന്നതെങ്കിലോ?
ആണോ?
പിന്നെ
ഹലോ.
എടോ, കുട്ടികളെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കണം. ശിവരാമേട്ടൻ ടിക്കറ്റുമായിട്ട് എയർപോർട്ടിൽ കാത്തു നിൽക്കുന്നുണ്ട്. താൻ ഉടനെ പുറപ്പെട്ടിഞ്ഞ് വന്നാൽ വൈകുന്നേരം കുട്ടികളുമായിട്ട് തിരിച്ചു പോവാം. സമയം കളയണ്ട.
ഞാനേ അത്യാവശ്യമായിട്ടൊരു
ഇത് തന്നെയാടോ ഏറ്റവും വലിയ അത്യാവശ്യം. താൻ ഉടനെ പുറപ്പെടും.
എന്താ?
ശുഭവാർത്തയാണ്.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ശുഭവാർത്തയാണെന്ന്. എന്താ വാർത്ത?
കുറവലങ്ങാട്ട പെണ്ണ് കിണറ്റി ചാടി ആത്മഹത്യ ചെയ്തു. എന്താ ഈ ശുഭവാർത്ത കേട്ടിട്ട് നിങ്ങൾക്കാർക്കും ചിരി വരുന്നില്ലേ?
വല്ല കല്യാണ മുടക്കളും ഉണ്ടാക്കിയ കഥയായിരിക്കും.
അതെ, കല്യാണം മുടക്കി തന്നെ, അസല് കല്യാണം മുടക്കി.
ഓ, ഒരു ഊണ് കൂടി നഷ്ടം.
കുട്ടികൾ ഉടനെ ഇങ്ങെത്തും. അവരെ ഞാൻ ഇന്ന് തന്നെ തിരിച്ചയക്കാൻ. കൊണ്ടുപോകാനായിട്ട് കുര്യാക്കോസ് വരും. അതുവരെ അവർ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല, ആർക്കും ഫോൺ ചെയ്യാനും പാടില്ല. മനസ്സിലായല്ലോ?
ഓ.